മറ്റുള്ള ഭാഷകളിലെ ബിഗ് ബോസ് വച്ച് നമ്മുടെ മലയാളം ബിഗ് ബോസിന്റെ ഏറ്റവും വലിയ പ്രത്യേകത അല്ലെങ്കിൽ തലയെടുപ്പ് എന്ന് പറയുന്നത് ഈ ബിഗ് ബോസിന്റെ ശബ്ദം തന്നെയാണ്. ഇത്രയും പ്രൗഢ ഗംഭീരമായ ശബ്ദം ബിഗ് ബോസിന്റെ മറ്റു ഭാഷകളിൽ ഇല്ല എന്നുള്ളത് ഒരു പരമമായ സത്യം മാത്രമാണ്. കേൾക്കുമ്പോൾ ഒരേ സമയം നമുക്ക് പേടിയും ആകാംക്ഷയും ആകുലതയും തോന്നുന്ന ഒരു ശബ്ദമാണ് ബിഗ് ബോസിന്റെ ശബ്ദം. ഒരു ശബ്ദത്തിനനുസരിച്ച് ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന അല്ലെങ്കിൽ ഒരു ശബ്ദത്തിനെ അനുസരിച്ച് ജീവിക്കേണ്ടി വരുന്ന ഒരു കൂട്ടം ആൾക്കാരെ പല സന്ദർഭങ്ങളിലായിട്ട് പ്രതീക്ഷകൾ കൊടുത്തും വിഷമങ്ങളിൽ ഒരു സാന്ത്വനമായുമെല്ലാം ഈ ശബ്ദം കൂടെ നിൽക്കാറുണ്ട്. RJ Raghuraj എന്ന് പറയുന്ന ആളാണ് ഈ ബിഗ് ബോസിന് ശബ്ദം കൊടുക്കുന്ന ആൾ. ഈ RJ Raghuraj ഒരു വോയിസ് ആർട്ടിസ്റ്റാണ്. അദ്ദേഹം ഏഷ്യാനെറ്റിലെ തന്നെ പല പ്രോഗ്രാമിനും ശബ്ദം കൊടുക്കുന്ന ആളാണ്. ആളൊരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് കൂടിയാണ്. മനോഹരമായ രീതിയിൽ പല ഭാവത്തിൽ പല ശബ്ദങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു മികച്ച വിദഗ്ധനായിട്ടുള്ള ഒരാളാണ് നമ്മുടെ RJ Raghuraj. ഇദ്ദേഹം ബിഗ് ബോസ് മലയാളം സീസൺ 1 മുതൽ സീസൺ 7 വരെ ഈ ബിഗ് ബോസിന് ശബ്ദം നൽകുന്നു എന്നുള്ളതാണ്. വളരെ കൃത്യമായ രീതിയിലും വ്യക്തമായ രീതിയിലും ശബ്ദം നൽകി പ്രേക്ഷകരെയും അവിടെയുള്ള മത്സരാർത്ഥികളെയും പിടിച്ചിരുത്തുന്നതിൽ RJ Raghuraj വഹിക്കുന്ന പങ്ക് ചെറുതല്ല. ഇദ്ദേഹത്തിന്റെ സ്വദേശം കൊല്ലം ആണെന്നാണ് അറിയുന്നത്. മറ്റ് ഫാമിലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇദ്ദേഹം RJ ആയിട്ട് ജോലി ചെയ്തു പോകുന്ന ആളാണ്. ഏഷ്യാനെറ്റിന്റെയും മറ്റുള്ള സീരിയലുകളിലും പ്രോഗ്രാമിലും പ്രൊമോ വീഡിയോസിലുമെല്ലാം ശബ്ദമായി ഇദ്ദേഹം എത്താറുണ്ട്. ഇദ്ദേഹത്തിന് കൂടുതൽ അവസരങ്ങൾ കിട്ടട്ടെ. ഇനിയും ബിഗ് ബോസ് ഉള്ളിടത്തോളം കാലം ബിഗ് ബോസിന് ശബ്ദം കൊടുത്ത് പ്രേക്ഷകരെയും അവിടെയുള്ള മത്സരാർത്ഥികളെയും ഒരുപോലെ ആകാംക്ഷയുടെയും പ്രതീക്ഷയുടെയും സന്തോഷത്തിന്റെയും ഒക്കെ മുൾമുനയിൽ നിർത്താൻ സാധിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.